ഫുൾ സൈസ് വേണ്ട.
ആ, ഇത്രയും സ്ഥലം വൃത്തിയാക്കി അല്ലേ? ഇതാ ഇത്രയും സ്ഥലം കാട് കയറി കിടന്നതാണ്. ഇത്രയും സ്ഥലം നമ്മൾ വൃത്തിയാക്കിയിട്ടുണ്ട്. വൃത്തിയാക്കാൻ കാര്യം നമ്മൾ സ്പെഷ്യൽ മാങ്ങോ ഇവിടെ മാവ് വെച്ചിട്ടുണ്ടായിരുന്നു, കണ്ടില്ലേ? ഹൈബ്രിഡ് മാവ്, ബഡ് ചെയ്ത മാവാണ്. കൃഷിഭവനിൽ നിന്ന് മേടിച്ച മാവാണ്, അത് വെച്ചിട്ടുണ്ട്. 4 വശം കാട് കയറി കിടന്നത് ഇതുപോലെ കാടായിരുന്നു. ഞങ്ങൾ ഇത്രയും സ്ഥലം വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് 1 മണിക്കൂർ എടുത്ത്. ഇനിയും ദേ ഇവിടെ താഴെ ചെറിയ ചെറിയ പുല്ലുകൾ കണ്ടോ, ഇനിയും ഇത് വൃത്തിയാക്കാനുണ്ട്. എന്നാലേ ഇത് ഒരു മാസമെങ്കിലും കിളിക്കാതിരിക്കത്തുള്ളൂ. അങ്ങോട്ട് മൊത്തം വൃത്തിയാക്കാനുണ്ട്, കണ്ടില്ലേ? കംപ്ലീറ്റ് കാടാണ്. ഓക്കെ, നമ്മുടെ കൃഷിയിടം കാടായിപ്പോയി ഗായ്സ്.
തുടങ്ങി.
ജീമോനെ, എന്തായാലും നീ കൂടെ വന്ന കാര്യം ഒറ്റയ്ക്ക് എനിക്ക് ഒരു മൂഡില്ല.
എന്താ?
നീ എങ്ങനെയൊന്നും ചെയ്യാൻ പറ്റത്തില്ല ഒറ്റയ്ക്ക് വന്നാലേ. ഇവിടെ നോക്കുമ്പോൾ ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുന്നതുകൊണ്ട് ഒരു ഒരു ഏകാന്തതയും ഭീകരതയൊക്കെ.
പെട്ടെന്ന് വെച്ച്
ഒരൊറ്റ മാസം ഇവിടെ കയറാതിരുന്ന കാടാവും. ഇവിടുത്തെ സൂപ്പർ മണ്ണാണ്, കൃഷി ചെയ്യാൻ പറ്റിയ സൂപ്പർ മണ്ണാണ്. ഇതൊന്ന് വെട്ടിത്തെളിച്ച് കൃഷി ചെയ്താലേ ഇത്രയും ഇതിനകത്തുനിന്ന് നമുക്ക് നല്ല വരുമാനം ഉണ്ടാക്കാൻ പറ്റും. നമ്മൾ നമ്മുടെ കയ്യിൽ പൊന്ന് വെച്ചിട്ട് എന്തിനാണ് എന്നൊക്കെ ഒരു മോഹൻലാലിൻ്റെ ഒരു ഇതില്ലേ, എന്നതുപോലെ നമ്മുടെ കയ്യിൽ ഇത്രയും നല്ല സ്ഥലം വെച്ചിട്ട് കൃഷി ചെയ്യാൻ പറ്റാതെ നമ്മൾ നടക്കുക.
ശരിയാ. അപ്പൊ പെട്ടെന്ന് പോച്ച പറിക്കും. പെട്ടെന്ന് പോച്ച പറിച്ചോ, കൃഷിയല്ലേ.
ആ, അത് അധ്വാനിക്കാനും മടിയനാ, അധ്വാനിക്കാൻ കഴിയാത്തതുകൊണ്ടാ, ജോലി എടുക്കാൻ കഴിയത്തില്ല. അതുകൊണ്ടാണ് ഈ കൃഷി ചെയ്യാത്തത്. അറിയോ?
ഉം.
ശരിക്കും അധ്വാനിച്ചാൽ ഈ മണ്ണിനകത്തുനിന്ന് നമുക്ക് പൊന്ന് വിളയിക്കാം, പൊന്ന്. അല്ല, ഗൾഫിൽ പോയി അടിമപ്പണി ചെയ്ത് പൊന്ന് മേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത്രയും കാലം 25 കൊല്ലക്കാലം വെറുതെ വേസ്റ്റായി പോയിടി എന്ന് പറയാൻ പറ്റത്തില്ല കേട്ടോ. ഗൾഫിൽ പോയോണ്ടാണ് നമുക്ക് ഈ സ്ഥലമൊക്കെ കിട്ടിയത്. ഗൾഫിൽ നിന്ന് മേടിച്ച് ഉണ്ടാക്കിയ പൈസ കൊണ്ടാണ് നമ്മളിതൊക്കെ മേടിച്ചത്. ഗൾഫിൽ പോയി നാട്ടിൽ നിന്ന് വേല ചെയ്തെങ്കിൽ എനിക്കിങ്ങനെ സ്ഥലമൊന്നും മേടിക്കാൻ പറ്റത്തില്ല. അപ്പം ഗൾഫിൽ പോയി അടിമപ്പണി ചെയ്യുന്നു എന്നുള്ള ആ വാക്ക് തിരുത്തുന്നു. അത് ശരിയായ വാക്കല്ല. കാരണം ശരിക്കും പറഞ്ഞാൽ പുറം നാട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആരെങ്കിലും കീഴിൽ ജോലി എടുക്കുക എന്ന് പറഞ്ഞാൽ അത് ഒരു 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 തരത്തിൽ മറ്റൊരാളിനെ അനുസരിച്ച് ജീവിക്കുക, അനുസരിച്ച് നമ്മൾ വേല എടുക്കുക എന്നതിനർത്ഥം. പക്ഷേ ഇത് സ്വന്തമായിട്ട് നമുക്ക് തന്നെ ചെയ്യാൻ കഴിയുന്നത്, ആ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്തില്ലേ അവിടെ കിടക്കും, ആരും നമ്മുടെ അടുത്ത് ചോദിക്കത്തില്ല. പക്ഷെ നമ്മൾ ആരും ചോദിക്കാൻ അങ്ങനെയല്ല, ചോദിക്കാനില്ലെങ്കിലും നമ്മൾ ചെയ്യുമെങ്കിൽ നമ്മൾ അനുഗ്രഹിക്കപ്പെടും. അധ്വാനിക്കുന്നവരെ നിങ്ങൾ എൻ്റെ കൂടെ വരുമെന്നല്ലേ യേശു ക്രിസ്തു പറഞ്ഞത്. അതെങ്കിലും അതുപോലെ യേശു ക്രിസ്തുവിൻ്റെ കൂടെ നടക്കുന്നവർ തീർച്ചയായിട്ടും അധ്വാനിക്കണം.
ഇതൊക്കെ പക്ഷേ 2-3 ദിവസം വേണ്ടി വരും ഇത് ക്ലിയർ ആണെങ്കിൽ. ഇപ്പം ആദ്യത്തെ ഒരു ദിവസമായിട്ട് 1 മണിക്കൂർ പണി ചെയ്തപ്പോഴത്തേക്ക് ടയർഡായി. ഇങ്ങനെ പണി ചെയ്യാൻ കാര്യം വേറൊന്നുമല്ല ഗായ്സ്, ഞങ്ങൾ ഒരു കാര്യം കാണിച്ചു തരാം. ദേ ഇത് നല്ല ഓറഞ്ച് തയ്യാ, ഞാൻ പാകി മുളപ്പിച്ചതാണ്, ഓറഞ്ചാണ്. ഇത് നടാനുള്ള സ്ഥലം നോക്കിയപ്പോഴാണ് കാട് പിടിച്ച് കിടക്കുന്നു. ഇത് മുളച്ചവിടെ നിൽക്കുന്ന. ഇനിയിപ്പം നമ്മൾ നാട് വിട്ട് പോയാൽ ആ ചട്ടിക്കകത്തിരുന്ന് വേറിറങ്ങി തഴയിലും താറോട്ട് വേറെ പിന്നെ ഇത് കിളിപ്പിക്കാൻ പറ്റാ, പറിച്ചു നടാൻ പറ്റാത്ത സ്ഥിതിയായിപ്പോകും. അതുകൊണ്ട് ഞാനിപ്പോൾ കൊണ്ടുവന്നിരിക്കുക. വളമെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ പ്രോട്ടീൻ മിക്സ്, ഇത് കൃഷിഭവൻ്റെ സംഭാവനയാണ്. ഇത് എല്ലുപൊടിയും കുമ്മായവും ചോക്കുപൊടിയും പിന്നെ വേപ്പിൻ പിണ്ണാക്കും എന്ന് വേണ്ട, അങ്ങനെ പല പല വ്യഞ്ജനം. ചാരം ഇരിപ്പുണ്ട് നമുക്ക് അവിടെ, ചാരം ഇരിപ്പുണ്ട്. ആ ചാരം എടുത്തിട്ടുണ്ട്, ചാരവും കൂടെ മിക്സ് ചെയ്യണം.
ആ.
ഓക്കെ, എനിവേ നമ്മളിവിടെ അടുപ്പിച്ചൊരു 2 മീറ്റർ 1 മീറ്റർ 1.5 മീറ്റർ വ്യത്യാസ ഇടവിൽ നമുക്ക് ചെടി നടണം. ഏകദേശം ഒരു 10-12 ചെടിയുണ്ട്. അപ്പോൾ അത് ഇത്ര ഈ സ്ഥലത്ത് നടണമെന്ന് ആഗ്രഹം. കാരണം ഈ സ്ഥലത്ത് നടുന്നെന്ന് പറഞ്ഞാൽ വേറെ ഒന്നും കൊണ്ടല്ല, നമ്മുടെ സ്വപ്നമാടോ ഇവിടെ ഒരു കുഞ്ഞു വീട് വേണം. ഇവിടെ വീട്ടിൻ്റെ ഇങ്ങനെ പുറത്ത് സിറ്റ് ഔട്ടിലിരുന്ന് നോക്കുമ്പോൾ നമ്മുടെ ഈ ഓറഞ്ച് ചെടിയൊക്കെ ഇങ്ങനെ പിടിച്ച് നല്ല മഞ്ഞയും ചുവപ്പൊക്കെ ആയിട്ട് ഓറഞ്ച് ഇങ്ങനെ പിടിച്ച് കിടക്കുന്ന കാണാൻ എന്ത് നല്ല രസമായിരിക്കും. അങ്ങനെയൊന്ന് ഞങ്ങൾ സ്വപ്നം കണ്ടിട്ടാണ് ഇതൊക്കെ നടുന്നത്. നല്ല മാവൊക്കെ അതുകൊണ്ടാണ് ഇതൊക്കെ നട്ടു വെച്ചേക്കുന്നത്. ഫലവൃക്ഷങ്ങൾ നടാനാണ് എൻ്റെ ആഗ്രഹം. അതിൻ്റെ തുടക്കം ഞാൻ നേരത്തെ കുറിച്ചു, ഇടയ്ക്ക് വെച്ച് പിന്നെയും ഡ്രോപ്പ് ചെയ്തു, പിന്നെയും കുറിച്ചു, പിന്നെയും ഡ്രോപ്പ് ചെയ്തു, വീണ്ടും ഇപ്പോൾ തുടങ്ങിയിരിക്കുക. എനിക്കൊന്നും പറയാനില്ല, ദൈവം നടത്തട്ടെ അല്ലേ. Okay, thank you. നമുക്കിവിടെ ചെടി നടുന്നതിന് മുമ്പേ ഇത് കണ്ടോ, ഈ ചേമ്പ്, ഇത് ഭയങ്കര ഒരു ഇത് പിഴുതാണ്ടല്ലോ, ഇതിൻ്റെ കിഴങ്ങിന് അടിയിരിക്കും. ഇത് കാട്ടുചേമ്പ. ആ കിഴങ്ങോട് കൂടി ഇവനെ പൊക്കണം. അതുകൊണ്ട് ആ കിഴങ്ങിൻ്റെ ഒരംശം മുറിഞ്ഞ അടിയിരിപ്പുണ്ട്. ഇനി അത് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. ഇനി അടുത്ത മുളച്ച് വന്നാലേ അത് കണ്ടുപിടിക്കാൻ പറ്റൂ. മുറിഞ്ഞു പോയാൽ ഒരു രക്ഷയില്ല. പക്ഷെ ഇങ്ങനെ മുറിയാതെ കണ്ട, അത് മുറിഞ്ഞു പോയി, അങ്ങ് അടിയിൽ പോയേക്കുന്നത്. അതുകൊണ്ടാ. ആ അതാണ്ട് കണ്ട മുറിഞ്ഞ കിഴങ്ങണ്ട, ഇത് നിറച്ചങ്ങാവും. ഈ കിഴങ്ങിൻ്റെ ഒരംശം കിടന്നാൽ മതി, കണ്ടില്ലേ, കിഴങ്ങിൻ്റെ ഒരംശം കിടന്നാൽ മതി, ഇത് മുഴുവൻ വിളകളെല്ലാം, മറ്റുള്ള നമ്മുടെ വിളകളെല്ലാം നശിപ്പിക്കും. ഇതൊരു പ്രയോജനമില്ല, മനസ്സിലായി? ഇത് മൊത്തം നശിപ്പിക്കണം, അല്ലെ നമ്മുടെ വളമെല്ലാം വലിച്ചെടുക്കും. ഇത് ഇച്ചിരി നമുക്ക് പിഴുത് നോക്കാം. അങ്ങനെ ഒരു കിഴങ്ങിങ്ങനെ ഈ മോനെ ഇങ്ങനെ ഞാൻ നിന്നെ കൊണ്ടുവരുന്നത് നിങ്ങളും കൂടി ഇതൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ടാണ്, മനസ്സിലായി? നിങ്ങൾ നാളെ കൃഷി ചെയ്യുമ്പോൾ അയ്യോ, പക്ഷെ ആ കിഴങ്ങ് നമുക്ക് എടുക്കാം. അതിൻ്റെ ഒരു മൂട് അവിടെ കൊണ്ട് ദൂരെ കൂടെ അളിച്ച്, കാരണം വേറെ വേരൊക്കെ ഉണ്ടായുണ്ട്. ആ കിഴങ്ങ് എടുത്ത് നമ്മൾ കണ്ട കിഴങ്ങ് കണ്ട മുറിഞ്ഞില്ല. ഇത് പഴയ നേരത്തെ വേറെ വേര് വന്നിട്ട് ഇതിൻ്റെ മേളിൽ കൂടെ വേറെ വേര് പോകും. അപ്പോൾ ഈ കിഴങ്ങ് മുറിഞ്ഞവിടെ ഇരിക്കും. ഇവനെ തണ്ട് മാത്രമേ പോരും, അതൊരിക്കലും നശിക്കത്തില്ല. മണ്ണിനടിയിൽ കിടന്നിട്ട് പിന്നെ അടുത്ത പ്രാവശ്യം അത് കിളിച്ചു വരും. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. ഇതിങ്ങനെ വർഷങ്ങളായിട്ട് ഇത് പറിച്ച് കളയലാണ് നമ്മുടെ ജോലി. ഇത് പിന്നെയും വന്നുകൊണ്ടിരിക്കുക. അത് നിരന്തരം നമ്മൾ കൃഷിയിടത്തിൽ ചെയ്യുന്നിടത്ത് കണ്ടിന്യൂസ് ആയിട്ട് കിഴങ്ങ് കിട്ടിയില്ല. കണ്ട എത്ര ആഴത്തിൽ പോയി, അതിൻ്റെ അറ്റം മുറിഞ്ഞു പോയി, അടിയിൽ പോയി. ഓക്കെ, എനിവേ, അപ്പം നമ്മളിവിടെ ഒരു ചെടി നടാം. ഇത് ചെടി എന്ന് പറയുമ്പോൾ നമ്മൾ എന്ത്, ഇത് വലിയ ശാസ്ത്രീയമായ ഓറഞ്ച്, ഇത് ഓറഞ്ചാണ് ഈ നടുന്നത്. വലിയ ശാസ്ത്രീയ നടലൊന്നുമല്ല, ഓറഞ്ച് നട്ടുള്ള ഒരു ശീലവും ഇല്ല, എന്നാൽ യൂട്യൂബിലെങ്ങും കണ്ട് പഠിച്ചതുമില്ല. ഞാൻ എൻ്റെ ഒരു ഇതിൽ സാധാരണ ചെടി നടുന്ന കണക്ക്, സാധാരണ ചെടി ഞാൻ നടുമ്പോൾ എങ്ങനെയാണ് നടുന്നത് അതടിസ്ഥാനത്തിലാണ് ഞാനിങ്ങനെ കുഴിയെടുക്കുന്നതും നടുന്നതും. ഞാൻ ആ സാധാരണ ചെടികളൊക്കെ നടുമ്പോൾ എന്താ ചെയ്യുന്നത്, ഇങ്ങനെ അടുത്തുള്ള കുറച്ച് കരിയില, ഈ നമ്മുടെ കുറച്ച് കരിയില ഉണ്ടാവുമല്ലോ, കരിയിലയും പൊടിഞ്ഞ കരിയിലയെല്ലാം ഉണ്ടാവും. അതിങ്ങനെ അടിയിലോട്ടങ്ങ് വാരിയിടും. കുറച്ച് കരിയിലെല്ലാം അടിയിൽ വാരിയിടും. അടിയിൽ വാരിയിട്ടിട്ട് ഇത് നമ്മുടെ മിക്സ് തീർന്ന് ഇത് ബാക്കി എല്ലാത്തിനും ഇട്ട് നമ്മൾ ചെടിക്ക് ഇത് നമ്മുടെ മിക്സ് ഇതിനകത്ത് ആദ്യം എന്നിട്ട് കരിയില ഇട്ടിട്ട് കുറച്ച് മണ്ണിടും. അടിയിൽ നിന്ന് എടുത്ത മണ്ണാണ് ഇടുന്നത്. പിന്നെ എന്നിട്ട് ആ മിക്സ് അങ്ങോട്ടിട്ട്, ശരിക്കും പറഞ്ഞാൽ ഇത് കുറവാണുള്ളത്, തീർന്ന് ഇനി മിക്സ് ചെയ്യണം, വീണ്ടും മിക്സ് ചെയ്യണം. വീണ്ടും മണ്ണിങ്ങനെ ഇട്ടിട്ട് സൈഡിൽ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് ഇറക്കും. മണ്ണങ്ങോട്ട് ഇറക്കിയിട്ട് മണ്ണിറക്കാൻ ശ്രദ്ധിക്കണം, ഇതിനൊക്കെയുള്ള വേരും കൂടെ ഒന്നും ഇറക്കി കൊടുക്കരുത്. നമ്മുടെ വളങ്ങളെല്ലാം ഈ പുല്ലിൻ്റെ ഇല്ലേ, ആ പുല്ലങ്ങ് വലിച്ചെടുക്കും. ആ പുല്ലിനെ മുഴുവൻ മാറ്റിയിട്ട് വേണം നമ്മളിത്. എന്നാലും വേരെല്ലാം ഉണ്ട്, അതെല്ലാം വന്നിട്ട് എന്നിട്ട് നമ്മുടെ തായ്വേരുള്ള ചെടിയാണ് ഈ ഓറഞ്ചെന്ന് പറഞ്ഞാൽ. ഇപ്പോൾ ഓറഞ്ച് നടണമെങ്കിൽ ഇവിടെ ഞാൻ ഇത് മൂന്നാലഞ്ച് ചെടി ഇരിപ്പുണ്ട്. കണ്ട ഓറഞ്ചിൻ്റെ വേര് കണ്ട, അത് നല്ല ചെടി, ഇതാണ് ഓറഞ്ചിൻ്റെ ചെടിയാണ്. ഈ ഒരു ചെടിയെ ഞാനിവിടെ നടുന്നുള്ളൂ. അതിങ്ങനെ നടുകയാണ്.
നമ്മൾ ചെടി നടുമ്പോൾ ഒരു കാര്യം ഓർക്കണം, എന്ത് വളം വെച്ചാലും വളത്തിനകത്ത് നമ്മൾ പുതിയതായിട്ട് മിക്സ് ചെയ്തിടുന്ന വളങ്ങളിനകത്ത് ഒരിക്കലും ഇതിൻ്റെ വേര്, ആദ്യത്തെ വേര് ചെന്ന് തട്ടരുത്. അത് കുറച്ചൊന്ന് വേര് അവിടെ പിടിച്ച്, സാധാരണ മണ്ണിൽ വേര് പിടിച്ച് അതിന് ശേഷം ആ വളത്തിലോട്ട് വേരുകൾ ഇറങ്ങിച്ചെല്ലണം. ആ രീതിയിലേ നടാവുള്ളൂ. കാരണം നമ്മൾ മിക്സ് ചെയ്യുന്ന വളം എന്തായാലും അത് കൃത്രിമമായിട്ടാണല്ലോ മിക്സ് ചെയ്യുന്നത്, സ്വാഭാവികമല്ലല്ലോ. അതിനകത്ത് കെമിക്കലൊന്നും അല്ല അധികം. ഇത് നമ്മുടെ വേപ്പും പുണ്ണാക്കും എല്ലുപൊടിയും സാധാരണ പച്ച, അതായത് കാൽസ്യം പൗഡറും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളേ ഉള്ളൂ, ചാണകപ്പൊടിയും അങ്ങനെയുള്ള കാര്യങ്ങളേ ഉള്ളൂ. പക്ഷെ എന്നാൽ തന്നെ അത് കൂടുതലല്ലേ, വളത്തിൻ്റെ അംശം ചെടിക്ക് വേണ്ടുന്ന ഭക്ഷണത്തെക്കാട്ടി കൂടുതലാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് സാധാരണ ചെറിയ ചെടികളൊക്കെ ഇടുമ്പോൾ ഡയറക്റ്റ് വളത്തിനകത്തായിരുന്നു നടരുത്. സാധാരണ മണ്ണിനകത്ത് നട്ടിട്ട വളം അതിനെ പിന്നെ വേര് പിടിച്ച് ആ വളത്തിലേക്ക് ചെല്ലണം. ആ രീതിയിലേ നടാവുള്ളൂ. ഞാൻ ഇത്തിരി താഴ്ത്തി, സാധാരണ എല്ലാ ചെടികളും വെക്കുമ്പോൾ ഞാനിങ്ങനെ താഴ്ത്തി നടും. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ വെള്ളം വീണാലും മഴ പെയ്താലും ഒക്കെ കുറച്ച് വെള്ളം അവിടെ അതിൻ്റെ ചെകിട്ടി നിൽക്കണം. ഓക്കെ, thank you. ദാ ഈ ചെടികളുണ്ടോ, ഇവിടെ നട്ട ചെടികളാണ് ഞാൻ. 1 1 2 3, ഇവിടെ ഓറഞ്ച് വേറെ നട്ടിട്ടുണ്ട്. 4 5 6 6 1 7. ഇനി നമുക്ക് നടാൻ 2 ചെടിയും കൂടെ ഉണ്ട്. ഇതെൻ്റെ മാവാണ്, നോക്ക്. ഓക്കെ, ഇത് മാവാണ്. ഇത് കൃഷിഭവൻ്റെ സംഭാവനയാണ് മാവ്. ഓക്കെ, thank you. കൃഷി ഓഫീസേഴ്സിനും നമ്മുടെ കേരള ഗവൺമെൻറ്, ഇന്ത്യ ഗവൺമെൻറ് ഒക്കെ കൃഷിക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ എല്ലാം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾ അതോറിറ്റീസുമായിട്ടൊക്കെ കോണ്ടാക്ട് ചെയ്ത് അവിടുന്ന് വേണ്ടുന്ന അഡ്വൈസൊക്കെ സ്വീകരിച്ച് നിങ്ങൾക്ക് കൃഷി ചെയ്യാവുന്നതാണ്. കൃഷിക്ക് വേണ്ടിയിട്ടെല്ലാം സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എല്ലാ ഗവൺമെൻറ്, പ്രത്യേകിച്ച് കേരള ഗവൺമെൻറ് ഇപ്പം വളരെ നല്ല രീതിയിലാണ് എല്ലാം സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്. കിസാൻ്റെ 2000 രൂപ ഈ മാസം എനിക്ക് വന്നു കേട്ടോ. പ്രധാനമന്ത്രി ആദ്യം കയറിയപ്പം ഇപ്പം പേടി, പുള്ളിക്ക് പേടിയായി. അത് ഇപ്പം ഞാൻ പറയുമ്പോൾ പൊളിറ്റിക്സായി പോവും. കർഷകരെ തഴഞ്ഞതിൻ്റെ പേരിൽ പുള്ളിക്ക് വോട്ട് കുറഞ്ഞതും പിന്നെ പിന്നോട്ട് പോയതും BJP. അതൊരർത്ഥം ഒരു കാരണം അത് ശരിയാണ്. അതുകൊണ്ട് എന്താ, പുള്ളി ആദ്യം കയറിയിട്ട് അധികാരത്തിൽ ചെന്നപ്പം ആദ്യം കർഷകരുടെ ഈ കിസാൻ സമ്മാന പദ്ധതിയുടെ 2000 രൂപ കൃഷിക്കാർക്ക് കിട്ടുന്നതിൻ്റെ അതിനകത്ത് ആദ്യം സൈൻ ചെയ്തത്. ഏതേ, അപ്പം കർഷകരെ പേടിയുണ്ട് ഭരണാധികാരികൾക്ക്. അങ്ങനെ ഉണ്ടാകണം. കർഷകരാണ് ഇവിടെ വലുത്. കർഷകർക്കാണ് വില കൊടുക്കേണ്ടത്. അധ്വാനിക്കുന്നവർ, മണ്ണിൽ പണിയെടുക്കുന്നവർ. മണ്ണിൽ പണിയെടുത്താലേ നമുക്ക് ഭക്ഷണമുള്ളൂ. അതുകൊണ്ട് എൻ്റെ മക്കളുടെ അടുത്ത് ഞാൻ പറയും, ഒരു മണ അരി പോലും മനുഷ്യർക്കായി പാചകം ചെയ്ത് വെക്കുന്നത് നഷ്ടപ്പെടുത്തരുതെന്ന്. കാരണം വേറൊന്നുമല്ലേ, എത്രയോ കർഷകർ കഷ്ടപ്പെടുന്നതാ അല്ലേ? അങ്ങനെയല്ലോടാ? Okay, thank you, thank you very much. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് എന്താ പറയുന്നത്, ലൈക്ക് ചെയ്യാം, കമൻറ്റ് ചെയ്യാം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാം. പോരായെങ്കിൽ മാത്രവുമല്ല, നിങ്ങളിത് നല്ലപോലെ ഷെയർ ചെയ്യുകയും ചെയ്യണം. കാരണം എനിക്ക് യൂട്യൂബ് ഇട്ടില്ല, യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ ഇട്ടാലേ ചെറിയ പൈസ മോണിറ്റൈസേഷനൊക്കെ സ്റ്റാർട്ട് ചെയ്തു.